പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega chain and bangle fest. ഈ ഓഫർ ജനുവരി 21 മുതൽ 31 വരെ മാത്രം. സഫ ജ്വല്ലറി. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
ജനകീയാസൂത്രണ പദ്ധതി 2025-26-ന്റെ ഭാഗമായി എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ വിവിധ പദ്ധതികൾ രൂപീകരിക്കുന്നതിന് മുന്നോടിയായി കർഷക ഗ്രാമസഭ ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ജനകീയാസൂത്രണ പ്രസ്ഥാനം നിലവിൽ വന്നതിന് ശേഷം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികളാകെ വിഭാവനം ചെയ്യാനുള്ള അവകാശം ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കുമാണ് എന്നുള്ളത്. അതിന് അവസരം നൽകുന്നതിനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ പദ്ധതി നിർവഹണത്തിന്റെ ഘട്ടങ്ങളിൽ നമ്മൾ നടത്തുന്നത്. നേരത്തെ ബാബുരാജിന് അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അത് തികച്ചും പ്രായോഗികമാവണം എന്നുകൂടിയാണ് ചേർത്ത് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തുകളിൽ പദ്ധതികൾ നമ്മുടെ മനസ്സിൽ ഒട്ടനവധി പദ്ധതികൾ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷെ നമുക്ക് സർക്കാർ രണ്ട് പുസ്തകങ്ങൾ നൽകുന്നുണ്ട്. ശില്പക്കാർക്കൊക്കെ അറിയാം. ഒരു ഇപ്പോൾ രണ്ട് കളറിലുള്ള, ഒരു പച്ച കളറിലും ഒരു വയലറ്റ് കളറിലും രണ്ട് പുസ്തകങ്ങളുണ്ട്.
പരിപാടിയിൽ നിലവിൽ കാർഷിക മേഖലയിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും കർഷകരുടെ വിവിധ ആവശ്യങ്ങളും ചർച്ചാ വിഷയമായി. വിവിധ മേഖലകളിൽ നിന്നും ലഭ്യമായ പരമാവധി പദ്ധതികൾ സമന്വയിപ്പിച്ചുകൊണ്ട് കർഷകർക്ക് ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ എടവണ്ണ കൃഷിഭവൻ സദാ സന്നദ്ധരാണെന്ന് കൃഷി ഓഫീസർ അഞ്ജലി കെ യോഗത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ standing committee chairman KP Baburaj, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Anwar KT, member Jaseel Malangadan, Kudumbashree CDS chairperson അഖില, ആസൂത്രണ സമിതി അംഗം സുൽഫിക്കർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ജയപ്രകാശ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.